രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി പുറത്തിറങ്ങുമ്പോൾ അതിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, ആ മുന്നണിയെ സംബന്ധിച്ച് തന്നെ എല്ലാ ജനാധിപത്യ രീതികളും ധ്വംസിക്കുന്ന, ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന, മറ്റ് കക്ഷികൾക്കൊന്നും ഒരു പ്രാധാന്യവും നൽകാതെ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചേർന്ന് സീറ്റ് വീതം വെച്ചെടുത്തിരിക്കുന്നു. ഇരുപത് സീറ്റിൽ പതിനാറെണ്ണം സി പി എം മത്സരിക്കും, നാലെണ്ണം സി പി ഐ മത്സരിക്കും. ബാക്കി ഉള്ള ഘടകകക്ഷികളൊക്കെ വെറും നേർച്ചക്കോഴികളായി സി പി എമ്മിനും സി പി ഐക്കും വഴങ്ങുമ്പോൾ, വഴങ്ങിപ്പെട്ട് അടിമപ്പണി ചെയ്യുമ്പോൾ എന്താണ് മുന്നണി സംവിധാനത്തിന്റെ അർത്ഥം എന്ന ചോദ്യം വലിയ രീതിയിൽ ചോദിക്കുന്നതോടൊപ്പം ആ ചോദ്യം ഒരിക്കൽ ഉയർത്തി മുന്നണി വിട്ട എം പി വീരേന്ദ്രകുമാർ ഗതികെട്ട് ഇന്നും ആ പാർട്ടി മുന്നണിയിൽ തുടരുന്നു എന്നുള്ളതും കാലത്തിന്റെ വിധിവൈപരീത്യമാകാം. അതിനപ്പുറത്തേക്ക് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിക നോക്കിയാൽ പതിനാറിടത്ത് സി പി എം സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരിക്കുന്നു. എപ്പോഴും വിപ്ലവം കൊണ്ടുവരുന്ന പാർട്ടിയാണ്, നിരവധി ബഹുജന സംഘടനകളുള്ള പാർട്ടി. അത് യുവജനങ്ങളിലാകട്ടെ, തൊഴിലാളി വിഭാഗങ്ങളിലാകട്ടെ, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് വേണ്ടി മഹിളകളിലാകട്ടെ, വനിതകളുടെ കൂട്ടായ്മകളിലാകട്ടെ ഒക്കെ വർഗ ബഹുജന സംഘടനകൾ നിരവധിയാണ്. S F I, D Y F I, ജനാധിപത്യ മഹിള, ഈ രീതിയിൽ പലതലങ്ങളിൽ തൊഴിലാളി കർഷകരുടെ സംഘടന, ഇതൊക്കെ വന്നിട്ട് വർഗ സംഘടനകൾ നിരവധിയാണുള്ളത്. പക്ഷേ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയിലൂടെ കണ്ണോടിച്ചാൽ നാല് എം എൽ എമാരെ സി പി എം മത്സരരംഗത്ത് ഇറക്കുകയാണ്. ഈ നാല് എം എൽ എമാർ മത്സരരംഗത്ത് ഇറക്കുമ്പോൾ സി പി എം ഇത്രമാത്രം നേതൃദാരിദ്ര്യം അനുഭവിക്കുന്നു എന്ന ചോദ്യമാണ് വളരെ ശക്തമായി ഉയരുന്നത്. രാഷ്ട്രീയ പാപ്പരത്വം വെളിവാക്കുന്നതോടൊപ്പം സി പി എമ്മിനെ നേതൃദാരിദ്ര്യം ഏറ്റവും ശക്തമായി അനുഭവപ്പെടുന്നുണ്ടോ? കിട്ടുന്ന വിവരമനുസരിച്ച് മുതിർന്ന നേതാക്കളൊക്കെ പരാജയ പേടി കാരണം മത്സരിക്കാൻ തയ്യാറല്ല എന്നറിയിച്ചതായിട്ടാണ് അറിയുന്നത്. നിരവധി നേതാക്കൾ, പോളിറ്റ് ബ്യൂറോ മെമ്പേഴ്സ്, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, സംസ്ഥാന സമിതി അംഗങ്ങൾ, ഇവരിൽ ഉള്ളവരൊക്കെ ഇത്തവണ പരാജയ പേടിയിലാണ്. വിജയം സുനിശ്ചിതമല്ല, മാത്രവുമല്ല നല്ലൊരു പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം പോലും ഇല്ലാതെ പിന്നോട്ടോടുന്ന അവസ്ഥയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ രണ്ടായിരത്തി പത്തൊൻപത്. വിജയിച്ചാലും തോറ്റാലും ക്രെഡിറ്റ്, ആ ക്രെഡിറ്റ് പോകുന്നത് പിണറായി വിജയനാണ്. തോറ്റാലും ആ തലയിൽ തന്നെ, വിജയിച്ചാലും ആ തലയിൽ തന്നെ. അതുകൊണ്ട് ഈ സ്ഥാനാർത്ഥി നിർണയമൊക്കെ പിണറായി വിജയൻ നേരിട്ട് എഴുന്നേറ്റ് നിന്ന് നടത്തിയ കാര്യങ്ങളാണ് എന്നാണ് പറയുന്നത്. നോക്കൂ, നാല് എം എൽ എമാരെ മത്സരിക്കേണ്ടി വരുന്ന ഗതികേട് സി പി എമ്മിനുണ്ടായിരിക്കുന്നു. നാല് എം എൽ എമാരെ അവർ തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് വെറും മൂന്ന് വർഷം ആയതേ ഉള്ളൂ. ഇനി ഈ മെയ് മാസം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആറു മാസത്തിനകം ഈ എം എൽ എമാർ വിജയിക്കുകയാണെങ്കിൽ, നാലു പേരും വിജയിക്കുകയാണെങ്കിൽ ആറു മാസത്തിനകം ബൈ ഇലക്ഷൻ വേണ്ടി വരും. അപ്പോൾ ബൈ ഇലക്ഷൻ നവംബർ മാസത്തിനകം ബൈ ഇലക്ഷൻ നടക്കണം. ഈ നവം ഈ നാല് എം എൽ എമാരും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ അവരുടെ മണ്ഡലങ്ങളിൽ നാല് ആറ് മാസത്തിനകം ആറ് മാസത്തിനകം അതായത് നവംബർ മാസത്തിനകം ബൈ ഇലക്ഷൻ നടക്കണം. ആ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നെ ഈ സർക്കാരിന് അവശേഷിക്കുന്നത് ഒരു വർഷത്തിനും ഒന്നര വർഷത്തിനും ഇടയിൽ സമയം മാത്രം. ഒന്നര ഒരു വർഷത്തിനും ഒന്നര വർഷത്തിനും ഇടയിൽ സമയം മാത്രം അവശേഷിക്കെ ഈ നിയമസഭ പിരിയാൻ. അതിനിടയിലാണ് വീണ്ടും കേരളം നാല് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളെ നേരിടേണ്ടി വരുന്നത്. അവിടെ പിണറായി വിജയനോടും സി പി എമ്മിനോടും ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നിങ്ങൾക്ക് ജയിക്കും എന്ന് ആത്മവിശ്വാസം ഇല്ലാഞ്ഞിട്ടാണോ നാല് എം എൽ എമാരെ മത്സരരംഗത്തിറക്കിയത്? അതായത് നാലു പേരും തോറ്റാൽ നാലുപേരും തോൽക്കുമെന്ന് നിങ്ങൾ ഉറപ്പാക്കുന്നു. ആ നാല് മണ്ഡലങ്ങളിൽ ജയിക്കും, അവിടെ മത്സരിക്കാൻ മറ്റാൾക്കാരില്ല. അതുകൊണ്ട് നാല് എം എൽ എമാരെ മത്സരിക്കുന്നു. ആ നാല് മണ്ഡലങ്ങൾ നഷ്ടപ്പെട്ടാലും നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. എം എൽ എമാർ എം എൽ എമാരായി തന്നെ തുടരുകയും ചെയ്യും. ഇനി അവർ വിജയിച്ചു കഴിഞ്ഞാൽ, ഈ നാലു പേരും വിജയിച്ചു കഴിഞ്ഞാൽ ഈ സി പി എമ്മിനോടും പിണറായി വിജയനോടും ചോദിക്കുന്നത്, ഈ നാല് മണ്ഡലങ്ങളിലേക്ക് വരുന്ന ആറ് മാസത്തിനകത്തേക്ക് ഉപതെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വരും. കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്ന് നഷ്ടപ്പെടുത്തുന്നു. അടുത്ത് നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന ആ ഉപതെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന എം എൽ എക്ക് രണ്ട് വർഷം തികച്ച് കാലാവധി പൂർത്തിയാക്കാനില്ല. ഒന്നിനും ഒന്നരയ്ക്കും ഇടയിൽ മാത്രമേ അവർക്ക് കാലാവധിയുള്ളൂ. ആ ആ അങ്ങനെ രണ്ട് വർഷത്തിൽ താഴെ അതിലേക്ക് വരുന്ന എം എൽ എമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ വരുന്ന ആൾക്കാർക്ക് പെൻഷൻ പോലും കിട്ടാൻ നിവർത്തിയില്ല. നിയമവും ചട്ടവും നോക്കിക്കഴിഞ്ഞാൽ ഒന്നര വർഷം അടുപ്പിച്ച് മാത്രമേ സാവകാശമുള്ളൂ. അപ്പോൾ ഒന്നര വർഷത്തിലേക്ക് മാത്രം നിയമസഭാംഗത്വം ലഭിക്കാൻ നാല് സീറ്റുകളെ നിങ്ങൾ മത്സരരംഗത്തേക്ക് ഇറക്കി വിട്ടുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ അധിക ബാധ്യത ഖജനാവിന് വരുത്തുന്നതിലൂടെ നിങ്ങൾ എന്ത് ജനാധിപത്യമാണ് സംരക്ഷിക്കപ്പെടുന്നത്? ഉത്തരമുണ്ടോ മിസ്റ്റർ പിണറായി വിജയൻ? ആ തരത്തിൽ തന്നെയാണ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. നേതൃദാരിദ്ര്യം നേതൃദാരിദ്ര്യത്തിലാൽ വലയുന്ന സി പി എമ്മിന് ഈ നാല് പേരെ പുതുമുഖങ്ങളെ ഡിവൈഎഫ്ഐയിൽ നിന്ന് എസ് എഫ് ഐയുടെ ഏറ്റവും ഉന്നതനായ എസ് എഫ് ഐക്ക് നേതൃത്വം നൽകുന്ന വ്യക്തിയെ തന്നെ നിങ്ങൾ തെരഞ്ഞെടുക്കാത്തതെന്തേ? ഡിവൈഎഫ്ഐക്ക് നേതൃത്വം നൽകുന്ന വ്യക്തിയെ തന്നെ നിങ്ങൾ തെരഞ്ഞെടുക്കാത്തതെന്തേ? മഹിളാ ജനാധിപത്യ അസോസിയേഷനിൽ നിന്ന് നേതൃതലത്തിലുള്ള വ്യക്തിത്വത്തെ തന്നെ നിങ്ങൾ തെരഞ്ഞെടുക്കാത്തതെന്തേ? കിസ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട കർഷക സംഘത്തിന്റെ ഏറ്റവും നേതൃതലത്തിൽ തന്നെ നിൽക്കുന്ന വ്യക്തിയെ നിങ്ങൾ തെരഞ്ഞെടുക്കാത്തതെന്തേ? എന്തിന് ഈ നാല് എം എൽ എമാരുടെ പിന്നാലെ പോയി? നിങ്ങൾ മറുപടി പറയേണ്ടതുണ്ട് കേരളത്തിന്റെ ജനാധിപത്യ ലോകത്തോട്. ആ നാല് പേർ, പി വി അൻവർ ഏറ്റവും വലിയ കരിഞ്ചന്തക്കാരനും അതോടൊപ്പം തന്നെ കയ്യേറ്റക്കാരനും എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്ന വ്യക്തിയാണ് പി വി അൻവർ. പണത്തിനു മുന്നിൽ അടിമപ്പെട്ട സി പി എം. പ്രതിപക്ഷത്തിന്റെ ആരോപണം വെറും ആരോപണമല്ല, ഹൈക്കോടതിയിലടക്കം കേസുകൾ നിരവധി നിൽക്കുന്നുണ്ട്. ഇതേ പിണറായി വിജയൻ സർക്കാരിന്റെ പോലീസും അന്വേഷണ സംവിധാനങ്ങളുമാണ് അയാളുടെ കയ്യേറ്റം കണ്ടെത്തുകയും അതിനെതിരെ നടപടിയെടുക്കുകയും ഹൈക്കോടതി അടക്കം ഇടപെടുകയും ചെയ്ത ആളാണ് ഈ പി വി അൻവർ എന്ന് പറയുന്ന ആൾ. കയ്യേറ്റക്കാരൻ, കരിഞ്ചന്തക്കാരൻ, സാമ്പത്തിക തട്ടിപ്പിനടക്കം അന്വേഷണം നേരിടുന്ന വ്യക്തിയാണ് ഇയാൾ. അയാളെ നിങ്ങൾ പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. വീണ ജോർജ്, എന്തിന് നിങ്ങൾ വീണ ജോർജിനെ നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കി പത്തനംതിട്ടയിൽ? അവിടെ മതമേലധ്യക്ഷന്മാരുടെ അടുക്കള തിണ്ണ നിരങ്ങുന്നതിനുള്ള സി പി എമ്മിന്റെ മറ്റൊരു ഉപകരണമാണ് വീണ ജോർജ്. നിങ്ങൾ അത്ര ഗതികെട്ടിരിക്കുന്നുവെന്ന് നിങ്ങൾക്കെതിരായിട്ടുള്ള ആക്ഷേപം ഉയരുന്നു. A Pradeep Kumar M L A മികച്ച വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് അദ്ദേഹം എം എൽ എ ആയി അദ്ദേഹത്തിന്റെ സേവനം നൽകുന്നതിന് പകരം മറ്റൊരു പുതുമുഖത്തെ അവിടെ അവിടെ നിർത്തി മത്സരിപ്പിക്കാത്തതെന്ത് എന്ന ചോദ്യം വരും. അതോടൊപ്പം എ എം ആരിഫ്, ഈ നാല് എം എൽ എമാരെ മത്സരിപ്പിക്കുന്നു. ആ മറ്റൊന്ന്, ഇതോടൊപ്പം തന്നെ നിങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ചോദ്യങ്ങൾ വരുന്ന കാര്യങ്ങളിൽ നിങ്ങളുടെ സംഘടനാ സംവിധാനത്തെ നിങ്ങൾ അട്ടിമറിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്ന് വർഷത്തിന് രണ്ട് ടേം കഴിഞ്ഞവർ, രണ്ട് ടേം കഴിഞ്ഞ മൂന്ന് എം പിമാരെ നിങ്ങൾ മത്സരരംഗത്തിറക്കുന്നു. നിങ്ങളുടെ സംഘടനാ സംവിധാനം അതല്ല പറയുന്നത്. അനിവാര്യമായ ഘട്ടത്തിൽ മാത്രമേ ആ സംഘടനാ സംവിധാനത്തെ അട്ടിമറിക്കാൻ നിങ്ങൾക്ക് സംഘടന അധികാരം തരുന്നുള്ളൂ. കേരളത്തിൽ എന്ത് പ്രത്യേക സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്ന് നിങ്ങൾ പറയണം. ഈ നിങ്ങളുടെ നിങ്ങളുടെ വർഗ ബഹുജന സംഘടനകളും നിങ്ങളുടെ പാർട്ടിയിലും എത്രയോ വനിതാ നേതാക്കളുണ്ട്, എത്രയോ യുവാക്കളുണ്ട്, എത്രയോ യുവതികളുണ്ട്. അവരൊക്കെ സ്ഥാനാർത്ഥിത്വം കൊടുക്കാതെ ഈ സ്ഥാനത്തിലേക്ക് ടേം കഴിഞ്ഞ നിങ്ങളുടെ സംഘടനാ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് രണ്ട് ടേം കഴിഞ്ഞ എം പിമാരെ നിങ്ങൾ എന്തിന് മൂന്ന് എം പിമാർക്ക് നിങ്ങൾ കൊടുക്കുമ്പോൾ ഏറ്റവും അനിവാര്യമായ അസാധാരണമായ സാഹചര്യം എന്ത് എന്ന് നിങ്ങൾ പൊതുജനത്തോട് പറയേണ്ടതുണ്ട്. മൂന്ന് എം പിമാരാണ് മത്സരിക്കുന്നത്. A Sampath, P K Biju, M B Rajesh. C P എമ്മിന്റെ സംഘടന നിയത ചട്ടക്കൂടുകളെ വെല്ലുവിളിച്ചുകൊണ്ട് അത്യ അസാധാരണമായ സാഹചര്യത്തിൽ മാത്രം അത് മാറ്റിവെക്കേണ്ട നിയമാവലിയെ, അതിന്റെ സംഘടനാ രീതികളെ നിങ്ങൾ അട്ടിമറിച്ചുകൊണ്ടാണ് ഈ മൂന്ന് പേർക്ക് അവസരം കൊടുക്കുന്നത്. അതെന്താണ് കാരണം എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നില്ല? അതോടൊപ്പം കുറ്റാരോപണം നേരിടുന്നവരുടെ പട്ടികയിലേക്ക് പട്ടികയിലേക്ക് വരുമ്പോൾ അവിടെ അവിടെ വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന പി ജയരാജൻ, കറകളഞ്ഞ വ്യക്തിത്വങ്ങളെ മാത്രമേ നിങ്ങൾ പരിഗണിക്കൂ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പി ജയരാജൻ അവിടെ സ്ഥാനാർത്ഥിയാവുക? സി പി എമ്മിന് പി ജയരാജൻ ജൈന്റ് ആയിരിക്കാം. മാത്രവുമല്ല, കില്ലർ ഗ്യാങ്സിന്റെ തലത്തൊട്ടപ്പനെന്ന് പ്രതിപക്ഷം ആക്ഷേപിക്കുന്ന പി ജയരാജനെ കൊലക്കത്തി രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കി അവതരിപ്പിക്കപ്പെടുമ്പോൾ, അത് വിമർശന വിധേയമാകുമ്പോൾ സി പി എമ്മിന്റെ ആദർശ രാഷ്ട്രീയം എവിടെ എന്ന ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അവിടെ ഈ ആരോപണങ്ങളൊന്നുമില്ലാത്ത ഒരു കറകളഞ്ഞ വ്യക്തിത്വത്തിന് എന്തുകൊണ്ട് നിങ്ങൾക്ക് അവസരം കൊടുക്കാൻ സാധിച്ചില്ല? അതോടൊപ്പം തന്നെ സിനിമാ നടന്മാരുടെ പിന്നാലെ, മുഖത്ത് കുട്ടിയിടുന്നവരുടെ പിന്നാലെ പോകുന്ന ഒരു തൊഴിലാളി പാർട്ടി. പ്രാദേശിക രീതികൾ വേണ്ടെന്ന് പറഞ്ഞിട്ടും നിങ്ങൾ ചാലക്കുടിയിൽ എ ചാലക്കുടിയിൽ ഇന്നസെന്റിന്റെ കാൽ പിടിച്ച് അയാളെ മത്സരിപ്പിക്കാൻ എത്തിക്കുന്നു.
സി പി എം പോലെ ഒരു തൊഴിലാളി പാർട്ടിക്ക് ചേർന്ന കാര്യങ്ങളാണോ ഇത് എന്ന ചോദ്യം ശക്തമായി ചോദിക്കുന്നതോടൊപ്പം നിങ്ങൾ വനിതാ നവോത്ഥാനം അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുകയും അതോടൊപ്പം നവോത്ഥാന സദസ്സുകൾ സംഘടിപ്പിക്കുമ്പോഴും നിങ്ങൾ നവോത്ഥാന മതിൽ കെട്ടിപ്പടുത്തി നവോത്ഥാന സദസ്സുകൾ കേരളത്തിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കൊലക്കത്തി രാഷ്ട്രീയത്തിന്റെ വക്താവ് എന്നറിയപ്പെടുന്ന ഒരു പ്രമുഖനെ പി ജയരാജൻ ആ തരത്തിൽ ആക്ഷേപ വിധേയനാവുകയും നിരവധി കേസുകൾ അദ്ദേഹത്തിനെതിരെ നിലനിൽക്കുകയും സി ബി ഐ അടക്കം തെളിവുകൾ കണ്ടെത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്യുന്ന പി ജയരാജൻ കൊലക്കത്തി രാഷ്ട്രീയത്തിന്റെ പര്യായമെന്ന് പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ മറ്റ് നിഷ്പക്ഷരായവരും വിമർശന വിധേയമാക്കുമ്പോൾ എന്താണ് നിങ്ങൾ അതുകൊണ്ട് അർത്ഥമാക്കുന്ന നവോത്ഥാനം, നവോത്ഥാന സദസ്സ്, നവോത്ഥാനത്തിന്റെ അർത്ഥമെന്ത് എന്ന് നിങ്ങൾ പറയേണ്ടി വരും. വനിതാ തുല്യതയെക്കുറിച്ചും ലിംഗസമത്വത്തെക്കുറിച്ചും പറയുമ്പോൾ നിങ്ങളുടെ പതിനാറ് സീറ്റുകളിൽ എത്ര അഞ്ച് വനിതകളെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചോ എന്നുള്ള ചോദ്യം വരുന്നു. പുതുമുഖങ്ങളെ നിങ്ങൾക്ക് ഒരു പുതുമുഖ വനിതയെങ്കിലും നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ കഴിയുമോ എന്ന ചോദ്യം വരുന്നു. പി കെ ശ്രീമതിയും വീണ ജോർജ് എം എൽ എ, ഒരു എം എൽ എക്ക് നിങ്ങൾ വീണ്ടും രണ്ട് ഒരു എം എൽ എക്ക് നിങ്ങൾ മൂന്ന് വർഷം മാത്രമായ ഒരു എം എൽ എക്ക് വീണ്ടും മത്സരരംഗത്തേക്ക് ഇറക്കുമ്പോൾ എന്തുകൊണ്ട് മറ്റൊരു വനിതയെ, പുതുതായുള്ളൊരു വനിതയ്ക്ക് അവസരം നിങ്ങൾ കൊടുത്തില്ല? വനിതാ ക്ഷേമത്തെക്കുറിച്ചും വനിതാ തുല്യതയെക്കുറിച്ചും പറയുന്ന സി പി എം നേതാക്കളെ എന്ന ചോദ്യം വരുന്നുണ്ട്. മിസ്റ്റർ പിണറായി വിജയൻ, താങ്കൾ വലിയ ഗർവോടുകൂടി ഇരട്ടച്ചങ്കോടുകൂടി ഊരിപ്പിടിച്ച വാളിനും വീശിമലർത്തിയ കത്തികൾക്കും മുന്നിലൂടി തലയുയർത്തി നടത്തിയിറങ്ങിയ കമ്മ്യൂണിസ്റ്റ് എന്ന നിങ്ങൾ, കമ്മ്യൂണിസ്റ്റ് കേരളം നിങ്ങളുടെ തലയുയർപ്പിനെ പുച്ഛിച്ചു തള്ളുകയാണ്. അപമാനത്തോടെ അപഹാസ്യതയോടെ നിങ്ങളുടെ ആ ഗർവിന് മുമ്പിൽ കാർക്കിച്ചു തുപ്പുകയാണ് ജനാധിപത്യ കേരളം. കാരണം സി പി എം എന്ന വർഗ ബഹുജന സംഘടനയോട്, തൊഴിലാളി സംഘടനയോട് ലോകത്തിലെ, കേരളത്തിലെ, ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾക്കും അതോടൊപ്പം തന്നെ ആ മൂല്യങ്ങളെ സ്നേഹിക്കുന്നവരും ഉയർത്തി ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഹെറാൾഡ് ന്യൂസ് ടി വി ഇവിടെ ആവർത്തിച്ചത്. ആ ചോദ്യങ്ങൾക്ക് ജനാധിപത്യ കേരളം മറുപടി പറയും. ആ മറുപടി എന്തുമാകട്ടെ, ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ് മിസ്റ്റർ പിണറായി വിജയൻ.